Marimayam.
അതെ, മോള് കമ്പൈൻ സ്റ്റഡിക്ക് വന്നല്ലോ, ഫ്രണ്ട് ഉണ്ട്,
ആ ആ ആ അവ പഠിക്കുന്നില്ലേ? ആ ആ ഫ്രണ്ട് വന്ന കുട്ടിക്ക് എന്താ കൊടുത്ത്? ജ്യൂസ് വല്ലതും കൊടുത്തോ?
കൊടുത്തു, ജ്യൂസ് കൊടുത്തു.
കൊടുത്തോ. ആ ഓക്കെ, അവർ പഠിക്കട്ടെ.
പഠിക്കണത് നല്ലതാണ്, പക്ഷെ ഈ വാതിലൊക്കെ അടച്ചിട്ട് പഠിക്കേണ്ട കാര്യമുണ്ടോ?
ആ മണ്ടു, എന്ത് ബ്ലണ്ടറാണ് പറയണത്. പഠിക്കണ കുട്ടികൾക്ക് വേണ്ടത് കോൺസെൻട്രേഷനാണ്, കോൺസെൻട്രേഷൻ. അവരത് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണമെങ്കിൽ വാതിൽ അടച്ചിരുന്ന് തന്നെ പഠിക്കണം, എന്നാലേ അവർക്ക് ശ്രദ്ധ കിട്ടൂ. അല്ലാതെ ഇവിടെ അച്ഛൻ്റെ ബഹളവും അതിലിടയ്ക്ക് കിടന്ന് കുട്ടികൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ?
അല്ലാതെ അച്ഛൻ പറഞ്ഞപ്പോഴാ ഞാനും ഇങ്ങനെ.
അച്ഛൻ എന്ത് പറഞ്ഞു? അച്ഛൻ എന്ത് പറഞ്ഞു? അച്ഛൻ എന്ത് പറഞ്ഞു?
അച്ഛൻ പറഞ്ഞു പെൺകുട്ടികളിൽ ആരും കൂട്ടില്ലേ, ഈ ആൺകുട്ടിയെ വാതിലടച്ചിട്ട് ഇരിക്കണ.
ഓ എൻ്റെ മണ്ടു, നീ അച്ഛൻ്റെ കൂടെ കൂടിയിട്ട് പഴയ നൂറ്റാണ്ടിലേക്ക് പോകരുതേ. ഇത് കാലം മാറി. ഇത് കുട്ടികൾ അവർക്കറിയാം അവർ സേഫാണ്, അവർ സെക്യൂറായിട്ട് അവർക്കറിയാം അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്. പ്രത്യേകിച്ച് എൻ്റെ മോള് ജന്മന അതിന് പ്രാപ്തയായിട്ടുള്ളൊരു കുട്ടിയാണെന്ന് എനിക്കറിയാം. നിനക്ക് മോളെ വിശ്വാസമില്ലെങ്കിൽ എനിക്ക് എൻ്റെ മോളെ വിശ്വാസമുണ്ട് കേട്ടാ. അവൾക്കറിയാം അവളുടെ കാര്യങ്ങൾ നോക്കാൻ, അവൾ പഠിച്ചോളും നന്നായിട്ട്. നീ ആ മലയിലെ ചിന്താഗതി വിട്. നീ ജനിച്ചു വളർന്ന അവിടെ അന്നത്തെ കാലം മാറി മണ്ടു. കുട്ടികൾ പഠിക്കട്ടെ, അവരെ ഫ്രീ ബേർഡ്സ് ആയിട്ട് വിട്. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് പറയുകയാണത്?
ഇതെല്ലാം നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കണ്ട.
സീ, നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. അവർക്കെല്ലാം ഇൻബോൺ ആണ് കുട്ടികൾക്കെല്ലാം. ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ അങ്ങനെയാണ്. സീ, ഇതൊന്നും എത്ര കാര്യം എടുക്കണേ. പോയി എനിക്കൊരു കോഫി എടുക്ക്. ആ അതേ അടുത്ത കഴുത വിളിക്കുന്നു. ആ യെസ്. എടോ ഇഡിയറ്റ്, യൂസ്ലെസ് മരവാഴേ, ഞാൻ പറയുന്ന താനൊന്ന് കേക്ക്.
ഹലോ.
ആ ഹലോ, Lakshmi യുടെ അമ്മയല്ലേ?
അതെ.
ഞാൻ Lakshmi യുടെ ക്ലാസ്സിൽ പഠിക്കുന്ന യദുവാ.
ആ പറഞ്ഞോ.
ആ ആൻറ്റി, Lakshmi അവിടെ ഇല്ലേ?
ഉണ്ടല്ലോ.
ആ ഞാൻ മൂന്നാലട്ടം വിളിച്ചു, കോള് കട്ട് ചെയ്യാ.
ആ അത് അവള് പഠിച്ചുകൊണ്ടിരിക്കുക. അവളുടെ ഏതോ ഒരു ഫ്രണ്ടും കൂടി വന്നിട്ട് കമ്പൈൻ സ്റ്റഡിയാ.
കിരണാണോ?
ആ അത് തന്നെ, അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞത്.
ആൻറ്റി, അവര് വാലടച്ചിട്ടിരുന്നാണോ പഠിക്കുന്നേ?
ആ അതെ അതെ.